ഹലോ ഫ്രണ്ട്സ്, മാനന്തവാടി കാട്ടിക്കുളം വഴി മൈസൂർ റൂട്ടിലൊരു യാത്രയാണ്. അതിരാവിലെ നേരെ പുലരുന്ന സമയത്ത് വരുമ്പോൾ മൃഗങ്ങളൊക്കെ ഇങ്ങനെ റോഡ് സൈഡ് നിൽപ്പുണ്ടാവും. അത് കാണാൻ ഭയങ്കര ഭംഗിയുള്ളൊരു കാര്യമാണ്. കാട്ടരുവികളും കാടിനെയും കണ്ട് ഒരു ചാറ്റൽ മഴയും കൂടി ഉണ്ടെങ്കിൽ അത്യുത്തമം, അടിപൊളി. ആ റോഡ് സൈഡിൽ തന്നെ ആന നിൽക്കുന്നത് കണ്ടാ? ആ റോഡ് മുറിച്ച് കിടക്കുന്നുണ്ട്. സീ, ഇതാ. മൃഗങ്ങൾക്ക് ഒരു ശല്യം ഉണ്ടാക്കാണ്ട് നമ്മൾ നമ്മളെ വഴിക്ക് പോയിക്കോളും, അത്ര. വാഹനങ്ങൾ നിർത്താൻ പാടില്ല. മാൻകൂട്ടങ്ങളെ കണ്ടിട്ട് മനസ്സ് നിറയും. ഇവിടെ കടുവയുള്ള സ്ഥലാട്ടാ. കാട്ടിലൂടെയുള്ള ഈ യാത്രയില് ആദിവാസി കുടിലുകൾ കാണാം, അവരുടെ കൃഷി രീതികൾ കാണാം, വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് കെട്ടിയുയർത്തിയ ഏറുമാടങ്ങൾ കാണാം. അങ്ങനെ കാട്ടിനുള്ളിലൂടെ കാടിനെ കണ്ടും ആസ്വദിച്ചും വന്യമൃഗങ്ങളെ കണ്ടും നല്ലൊരു അന്തരീക്ഷത്തിൽ നല്ലൊരു യാത്ര. ഇതൊക്കെ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതിനു വേണ്ടി സമയം കണ്ടെത്തണം. അത് എൻ്റെ കണ്ട ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്. അതൊരു വൈബ് തന്നെയാണ്. അതിരാവിലെ ഇങ്ങനെ ഒരു യാത്ര അതിമനോഹരം തന്നെയാണ്. നിങ്ങൾക്ക് ഒരിക്കലും ജീവിതത്തിൽ മറക്കാത്ത ഒരു അനുഭവമായിട്ട് ഇത് മാറും. ഇപ്പോൾ നമ്മൾ കാരാപ്പുഴ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഉള്ളത്. ഇത് മലയാളി ഹോട്ടലാണ്. നല്ല ദോശയും ചട്നിയും കഴിച്ച് പാലൊഴിച്ച ചായ.
രാജേഷാ, രാജേഷാ,
രാജേഷ് എന്ന അദ്ദേഹത്തിന്റെ പേര്. മലയാളിയാണ്, മാനന്തവാടി സ്വദേശിയാണ്. ഇനി ഈ റോട്ടിനാ
അതാ ഇങ്ങോട്ടോട്ടാ.
ഇരുപത്തഞ്ച് കിലോമീറ്റർ വേണ്ട ഇനി. എടാ ജിനെ, ഇവിടെ എങ്ങനെയെങ്കിലും ഒരു അഞ്ച് പത്ത് ഏക്കർ സ്ഥലം ഒന്ന് സംഘടിപ്പിച്ചാൽ നല്ല കൃഷി ചെയ്യാം.
പൈസ വേണ്ട മോനെ, പൈസയല്ലേ കാര്യമായിട്ടുള്ള പ്രശ്നം.
പൈസ പൈസ ഉണ്ടാക്കാം. പക്ഷെ ഒന്ന് ഇപ്പോ നാട്ടില് വ്യവസായങ്ങളൊക്കെ മാറ്റിപ്പിടിക്കേണ്ട സമയമെല്ലാം കഴിഞ്ഞു.
പൈസ നീ ആദ്യം ഉണ്ടാക്ക്.
ഇതുപോലെ ഇവിടെ എന്തെങ്കിലും കൃഷി സ്ഥലമെല്ലാം കിട്ടുമെങ്കിൽ വന്നിട്ട് ഒരു നമുക്ക് ചെയ്ത് നോക്കണം. നിന്റെ അഭിപ്രായം?
അഭിപ്രായം ഇവിടെ നീ കാണുന്ന പത്ത് ഏക്കർ സ്ഥലത്തിന് രണ്ട് ലക്ഷം ഉറുപ്പ്യ ഒരു കൊല്ലത്തേക്ക് പൈസ കിട്ടും.
ആ, ഒരു കൊല്ലത്തേക്ക് കരാറ്,
അത് നിനക്ക് നമ്മളെ എന്താ പറയണ്ടേ, ഭക്ഷണത്തിന് വേണ്ടുന്ന എല്ലാ പച്ചക്കറികളും നിനക്ക് ഒരു കൊല്ലത്തേക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അതിനകത്ത് പച്ചക്കറി എന്ന് പറഞ്ഞാൽ വെണ്ട, വഴുതന, പിന്നെ ഈ പറയുന്ന പയർ, ചോളം, അങ്ങനെയുള്ള എന്ത് സാധനമായാലും ഇവിടെ സെറ്റാക്കാൻ പറ്റും ഒരു കൊല്ലത്തേക്ക്.
ഒരു കൊല്ലത്തേക്ക് രണ്ട് ലക്ഷം, രണ്ട് ലക്ഷം ഉറുപ്പ്യ കരാർ.
പത്ത് പത്തേക്കർ സ്ഥലത്തിന് രണ്ട് ലക്ഷം.
ഇത് നോക്കണം.
ഇത് സത്യം പറഞ്ഞിട്ടുള്ള നേന്ത്രവാഴ, നേന്ത്രവാഴ തന്നെ ഉള്ള മഞ്ചേരിക്കുള്ളെന്ന് പറഞ്ഞ സാധനം ആറ് മാസം കൊണ്ട് ഇത് കായ്ക്കും.
ആറും
ഒമ്പതാം ആറ് മാസം കൊണ്ട് ഇത് കായ്ക്കും. ഒമ്പതാം മാസം ഇത് വിളവെടുക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് നമ്മൾ കഴിഞ്ഞ കൊല്ലം നട്ടതാണ്. ആറ് മാസത്തേക്ക് കഴിഞ്ഞ ഒരു ആറ് മാസം മുമ്പ് നട്ടതാണ്. ഇപ്പോഴത്തേക്കാണ് റെഡി. അത് കൊത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ റാസിക്കൂടെ വന്നിട്ടുള്ളത്.
നമ്മുടെ നാട്ടിലെ ഗോളികളിയുടെ കോട്ടിക്കളിയുടെ വേറൊരു പതിപ്പ്. ഇത് ഇവർ ഒരു കൂട്ടം ആൾക്കാർ ഇരുന്ന് കളിക്കുന്നുണ്ട്.
ಇಲ್ಲ ಮಾಡ್ಕೊಂಡಿಲ್ಲ. ಹೆಂಗೆ ಹೊಡೆಯೋದು ತೋರಿಸಿ ನೋಡ್ಕ ನಿಂಗೆ.
എന്താ കാലിന്റെ ചുണ്ടുവിരലിനടക്ക് കോട്ടി വെച്ചിട്ട്
ತರಿ ತರಿ ಹಿಂಗ್ಲ. ಹಿಂಗ್ ಬಲ.
ഇത് അടിച്ചു കളയുന്നു.
ಓ, ಹೋಗೋದಲ್ಲ, ಅದೇ ಓಡ್ಬಿಡ್ತಲ್ಲ.
പുതിയൊരു കളി ശൈലിയാണേ, എനിക്ക് പരിചയമില്ല. നല്ല വാളം പുളി കണ്ട, അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ തടാകം, പിന്നെ അതിന് തൊട്ടടുത്ത് തന്നെ ചെറിയൊരു അമ്പലം, ഒരു നല്ല നാടൻ അന്തരീക്ഷം. ഇവിടെ ഇവരെ ജീവിതമാർഗം കൃഷി തന്നെയാന്ന് തോന്നുന്നല്ലേ?
എടാ RASIK, അതല്ല. ഇവരെന്ന് വെച്ചാൽ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപജീവന ഉപജീവന മാർഗ്ഗമാണ് അടുത്ത്. ഇതൊത്തിരി കാണുന്നില്ലേ ഏക്കർ കണക്കിന് സ്ഥലം ഇവിടെ കിടക്കുന്നത്. ഇതിവര് ഉപജീവന മാർഗ്ഗല്ലേ.
നമ്മുടെ നാട്ടിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട സാധനങ്ങൾ ഇടുന്ന തന്നെയല്ലേ?
എല്ലാം ഇഞ്ചി, മഞ്ഞൾ, പച്ചക്കറി മൊത്തം ഈ പറയുന്ന കായ് എല്ലാം ഉണ്ട്. അത് നമ്മുടെ മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, അങ്ങനെ തുടങ്ങിയ എല്ലാ സാധനവും ഇവിടെ കിട്ടും. എല്ലാം കൃഷി ചെയ്തിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന ഇവർ. ആ സാധനമാണ് നമ്മുടെ നാട്ടിലേക്ക് എല്ലാ ദിവസവും കയറ്റി വരുന്നത്.
ಹುಣಸೂರಿಂದ ಕುಟ್ಟಕ್ಕೆ ಹೋಗ್ಬೋದು.
ಇಲ್ಲಿ ಹೋಗಕ್ಕಾಗಲ್ಲ ನೋಡ ಬೇರೆ ನಾವು.
ಬೈಕ್ಗಳು ಬಿಡೋದು ಬೇಕಲ್ಲ, ಈ ಜೀಪು ಗೀಪು ಕಾರ್ ಆದರೆ ಹೋಗ್ಬೋದು, ಈ ಬೈಕ್ ಬಿಡೋದಿಲ್ಲ.
ആ ബൈക്ക് വിടൂല.
ಹಾಂ, ಕರೆಕ್ಟ್.
ಅದೇ ಹುಣಸೂರ್ ಮೇಲೆ ಹೋಗ್ಬೇಕು.
ಇಲ್ಲ ಅಂದರೆ ಇಲ್ಲಿ ಹತ್ರ ಇತ್ತು ನಿಮ್ಗೆ, ಇಲ್ಲಿ ಹತ್ರ.
ಇದೇ ಹತ್ರ.
നമ്മൾ തിരിച്ചിങ്ങോട്ട് വന്നു.
ವಾಪಸ್ ಬಂದದ.
ಫಾರೆಸ್ಟು ಬಿಡಲ್ಲ ಅಲ್ಲಿ. ಇಲ್ಲೇ ಇಲ್ಲೇ ಹೊರ್ಟೋಗ್ಬಿಡಿ, ಯಾವುದೂ ತೊಂದರೆ ಇಲ್ಲ.
ಹುಣಸೂರು ಹುಣಸೂರು
ಹುಣಸೂರ್ಗೆ ಹೋಗ್ಬಿಟ್ಟು
സൂറ ആ
ಹುಣಸೂರು ಲೆಫ್ಟು ಒಂದು ಸೇತುವೆ ಬ್ರಿಡ್ಜ್
ಹಾಂ
പിടിച്ചു
ಲೆಫ್ಟ್ ಹೋಗ್ಬಿಟ್ಟು ಮುಂದೆ ಹೋಯ್ತಲೆ ಡಬಲ್ ರೋಡ್. ರೈಟ್ದು ಇದಕ್ಕೆ ಹೋಯ್ತದೆ ಪಂಚವಳ್ಳಿ, ಲೆಫ್ಟ್ ಹೋಯ್ತದಲ್ಲ ಅದು ಕುಟ್ಟಾಗ ಹೋಯ್ತದೆ.
പഞ്ചോളി വിട്ടോ. ഫോറസ്റ്റ് പോവ ബൈക്ക് പോ, ബൈക്ക് വിടുവോ?
ಪಿರಿಯಾಪಟ್ಟಣ ಹೋದ್ವಿ. ಹ್ಞೂ.
സ്റ്റോപ്പുണ്ടോ?
ಬೈಕ್ ಹೋಯ್ತದೆ ಅಲ್ಲಿ.
പ്രശ്നമില്ല. ലേക്ക് പോകാനുള്ള വഴിയാണ് ഇത്.
ಅಲ್ಲಿ ಇಲ್ಲಿ ನೋಡೋಣ, ಮೊನ್ನೆ ದಿನ ಇದರಲ್ಲಿ ಹಿಡ್ದಿರೋದು ನೋಡೋಣ.
നാട്ടിൻ പുറത്തെ കൂടി ചെറിയ ചെറിയ റോഡിലേക്ക് കൂടിയല്ലേ ഇപ്പോൾ പോകുന്നത്.
ಬಡಗಲಪುರ.
അപ്പോൾ ഫോറസ്റ്റ് ഏരിയയിലേക്ക് കൂടി ബൈക്ക് കൊണ്ട് വിടൂല, കാറാണെങ്കിൽ വിടും.
ಸಾಯಿಸಿಲ್ಲ.
അപ്പോൾ നമ്മൾ ഇത്തിരി കറങ്ങിപ്പോയി. അപ്പോൾ നാട്ടിൻ പുറത്തെ കൂടി കറങ്ങി ആൾക്കാരോടൊക്കെ ചോദിച്ച് പറഞ്ഞും അന്വേഷിച്ചിട്ടും ആ നാട്ടിലേക്ക് ഇപ്പോൾ പോകുന്നത് രസം തന്നെയാണ്.
ಇಲ್ಲ, ಬಡಗಲಪುರ ಕಣ ನೋಡಿ.
അതൊക്കെ ഒരു വൈബാണ്.
ഗുണ്ടല്ലൂരിലല്ല, നാഗർഹള്ളി. നാഗർഹള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടുന്ന് നമുക്ക് ഗോണിക്കുപ്പ ചെന്നിട്ട് ആറിന് കുട്ട വഴി നമ്മുടെ നാട്ടിലേക്ക്.